നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ മുപ്പത്തിമൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഡോക്ടർ എം ലീലാവതിയെക്കുറിച്ചിട്ടാണ്. മലയാള സാഹിത്യത്തിൻ്റെ സാഹിത്യത്തിലെ തലത്തൊട്ടപ്പന്മാർ എന്ന് നമ്മൾ പറയുന്നത് പോലെ മലയാള സാഹിത്യത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയ പ്രശസ്ത എഴുത്തുകാരി, തൊണ്ണൂറ്റേഴാമത്തെ വയസ്സിലും ഊർജ്ജസ്വലതയോടെ നമ്മുടെ മണ്ണിൽ ജീവിക്കുന്നു. അവരെക്കുറിച്ചിട്ടാണ് ഞാനിതാ ഇപ്പോൾ പറയുന്നത്. ഈ എപ്പിസോഡുകളിൽ ചിലർ എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങളാണ് ആദ്യം, അതിന് അതിന് ഉത്തരമാണ് ഞാൻ ആദ്യം പറയുന്നത്. ഒരു എഴുത്തുകാരി അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ നമ്മൾ കാണാൻ പോകുമ്പോൾ വെറുതെ നമ്മുടെ കയ്യിൽ നമ്മൾ എഴുതിയ സൃഷ്ടിയുമായി നേരിട്ട് ഓടിക്കയറി ചെല്ലുന്ന ഒരു സമീപനമല്ല എൻ്റെത്. ആദ്യം അവരെക്കുറിച്ചും അവരുടെ സൃഷ്ടികളെക്കുറിച്ചും നന്നായി പഠിക്കും, അതിൻ്റെ റെഫറൻസുകൾ ഉൾക്കൊള്ളും. അവർ എഴുതിയത് മലയാള ഭാഷയ്ക്ക് എത്രത്തോളം ഉത്തമമാണ് എന്ന് ഒരു സ്വയം വിലയിരുത്തൽ. അതിനൊക്കെ ശേഷമാണ് ഓരോ സാഹിത്യകാരന്മാരുടെയും ഓരോ സാഹിത്യകാരികളുടെയും സൃഷ്ടികൾ പൂർണ്ണമായിട്ടൊന്നും വായിക്കാൻ ഒരിക്കലും കഴിയില്ല. വെറുതെ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ലെങ്കിലും ഞാൻ കണ്ട, ഞാൻ പരിചയിച്ച, ഞാൻ പോയി സംസാരിച്ച ഓരോ ബഹുമാനീയ എഴുത്തുകാർക്കും കലാകാരന്മാരെക്കുറിച്ചും അവരെക്കുറിച്ച് നല്ലൊരു റെഫറൻസ് ആദ്യം ഉണ്ടാക്കി വെച്ച ശേഷമേ ഞാൻ അവരെ പോയി കാണാറുള്ളൂ. അതിന് കാരണം നമ്മുടെ ഒരു സൃഷ്ടിയുമായി അതിനൊരു അവതാരികയോ ആമുഖമോ വിമർശനമോ കുറിപ്പോ എഴുതി തരണമെങ്കിൽ അവർ നമ്മളോട് ചോദിക്കുകയാണ്, എൻ്റെ ഏതെങ്കിലും സൃഷ്ടികൾ വായിച്ചിട്ടുണ്ടോ, എന്നെക്കുറിച്ചിട്ട് നിങ്ങളുടെ ചിന്ത എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ അതിന് ഒരു ഒരു മുൻകാല തയ്യാറെടുപ്പുകൾ വേണം, എന്നിട്ട് വേണം പോയി കാണാൻ. അപ്പോൾ ആരെക്കുറിച്ച് പറയുമ്പോഴും ക്യാമറ മുന്നിൽ കയറിയിരുന്ന് നമുക്ക് തോന്നുന്നത് വിളിച്ച് പറഞ്ഞ് വിളംബരം ചെയ്യുകയല്ല എന്ന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒന്ന്. രണ്ടാമത്, ഇത്തരത്തിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കുന്നതിന് മുമ്പും പിമ്പും അതേപ്പറ്റി ഗഹനമായി പഠിച്ച് അതിനെപ്പറ്റി എൻ്റെ കുറിപ്പുകൾ തയ്യാറാക്കി അതിൻ്റെ കാലവും സൃഷ്ടികളെക്കുറിച്ചും അവാർഡുകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ളൊരു വലിയൊരു കുറിപ്പ് തയ്യാറാക്കി അതെല്ലാം ടൈപ്പ് ചെയ്തും മറ്റും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആണ് ഈ പ്രോഗ്രാം തുടരുന്നത്. അപ്പോൾ വെറുതെ പറഞ്ഞു പോവുക എന്നുള്ളതല്ല, ഇവിടെ പറയുമ്പോൾ ഓരോ ബഹുമാന്യ വ്യക്തികളോടും നമ്മൾ സംസാരിക്കുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന അഭിപ്രായങ്ങളും അവരിൽ നിന്നുണ്ടാകുന്ന തോന്നലുകളും അവരുടെ പെരുമാറ്റങ്ങളും എല്ലാം ഇവിടെ സൂചിപ്പിക്കുന്നത് കാലം എത്ര മാറിയാലും കാലം എത്ര കഴിഞ്ഞാലും അത് ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ് സവിശേഷത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് എൻ്റെ നാൽപ്പത്തെട്ട് ഉദയവും നാൽപ്പത്തേഴ് അസ്തമയവും എന്നുള്ള നോവൽ പബ്ലിഷ് ചെയ്യുന്നത്. അതിൽ അതിന് ആ സൃഷ്ടിക്ക് ഒരു അവതാരിക എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഡോക്ടർ എം ലീലാവതിയെ കാണാനായിട്ട് കളമശ്ശേരിയിലെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ റെസിഡൻസ് വില്ലയിൽ വർഷം ഇരുപത്തേഴ് മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു ഞാൻ പോയി കാണുകയാണ്. അപ്പോൾ ഞാൻ പോയി കളമശ്ശേരിയിൽ ബസ്സിറങ്ങി നിൽക്കുമ്പോൾ ഭയങ്കരമായ മഴ, കയറി നിൽക്കാൻ ഒരിടവുമില്ല. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ മഴ. ഭാഗ്യവശാൽ എൻ്റെ കയ്യെഴുത്ത് പ്രതിയും എൻ്റെ പ്രസിദ്ധപ്പെടുത്തിയ പുസ്തകങ്ങളും റെഫറൻസും എല്ലാം കൂടി ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ നടന്നാണ് ഞാൻ അവരുടെ വീട്ടിൽ എത്തുന്നത്. ലീലാവതി ടീച്ചർ എന്നാണ് ഞാൻ വിളിച്ചത്. വളരെയധികം ക്ലേശങ്ങൾ സഹിച്ച് കംപ്ലീറ്റ് ഉടുക്കാൻ, ഈ ഡ്രസ്സ് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് എടുക്കാൻ വയ്യാത്ത വിധം കംപ്ലീറ്റ് നനഞ്ഞ് കുളിച്ചാണ് ഞാൻ ആ വീടിൻ്റെ പൂമുഖത്ത് ചെന്നെത്തുന്നത്. അവിടെ ചെന്ന് ബെല്ലടിച്ച് ഒരു ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ ടീച്ചർ ഇറങ്ങി വന്നു. നേരിയതും മുണ്ടും നീല ബ്ലൗസും കണ്ണാടിയും ധരിച്ച് ആരാ, എവിടുന്നാ വരുന്നേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ തൊഴുകൈയോടെ പറഞ്ഞു, ഇങ്ങനെ തിരുവനന്തപുരത്ത് നിന്നും വരികയാണ്, എൻ്റെ ഒരു നോവലിന് ടീച്ചറിനെ കൊണ്ടൊരു ആമുഖം എഴുതിപ്പിക്കണം എന്നുള്ള ആഗ്രഹമാണ്. വരൂ വരൂ, കടന്നിരിക്കൂ. ഞാൻ പറഞ്ഞ ടീച്ചറെ, കംപ്ലീറ്റ് ഡ്രസ്സും നനഞ്ഞിരിക്കുകയാണ്, ഈ ഇതിലകത്ത് കയറിയിരുന്നാൽ അകം മുഴുക്കയും സ്വീകരണ മുറി മുഴുക്കയും വെള്ളം കൊണ്ട് നിറയും, പിന്നെ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാനിവിടെ പുറത്ത് നിന്നോളാം. അത് ശരിയല്ലല്ലോ കുഞ്ഞെ എന്ന് പറഞ്ഞിട്ട് അകത്തുനിന്ന് ഒരു സ്റ്റൂൾ, പ്ലാസ്റ്റിക്കിലുള്ള ഒരു സ്റ്റൂൾ കൊണ്ടുവന്നു.
പൂമുഖത്ത് തന്നെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിച്ചു. നിരൂപണ സാഹിത്യ മേഖലയിലെ ഒരു സ്വർണ്ണ നക്ഷത്രം, വെള്ളി നക്ഷത്രം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു സ്വർണ്ണ നക്ഷത്രം തന്നെയാണ് ലീലാവതി ടീച്ചർ. അവരുടെ ഹൃദ്യമായിട്ടുള്ള പെരുമാറ്റം നമ്മുടെ മനസ്സിൽ നിന്നും മായത്തേയില്ല. ഒരുപാട് പ്രാവശ്യമൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല, ഒറ്റ പ്രാവശ്യം. പിന്നെ ഒന്ന് രണ്ട് ഫങ്ഷനുകളിലും കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും സംസാരിക്കാൻ പറ്റിയിട്ടില്ല. വീട്ടിൽ വെച്ചിട്ടാണ് ഒരു ഒന്നൊന്നര മണിക്കൂറോളം സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത് നിന്നാണ് ഞാൻ വരുന്നത്, എൻ്റെ ഒരു നോവലിന് ഒരു ആമുഖം എഴുതിത്തരണം. അങ്ങനെ അതിൻ്റെ കയ്യെഴുത്ത് കോപ്പി അവരെ ഏൽപ്പിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് സന്തോഷപൂർവ്വം അത് സ്വീകരിച്ച് അകത്ത് കൊണ്ടുവച്ചു. നിരൂപണ മേഖലയിലാണെങ്കിലും ഒരു സൃഷ്ടിയെ ഒന്ന് വിലയിരുത്തി കിട്ടുക എന്ന് പറയുന്ന വലിയ കാര്യമാണല്ലോ. അങ്ങനെ ഞങ്ങൾ സംസാരം തുടർന്നു. ടീച്ചറിനെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള രത്നച്ചുരുക്കം ഇതിനൊപ്പം ചേർത്തിട്ടുണ്ട്. എങ്കിലും ചില സൂചനകൾ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ പതിനാറാം തീയതി ഗുരുവായൂർ കോട്ടപ്പടിയിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മുതൽ Saint Mary's college, Thalassery Brennen college, അങ്ങനെ നിരവധി കോളേജുകളിൽ അധ്യാപികയായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിരമിച്ചു. സി ജെ യൂങ്ങിൻ്റെ സമൂഹ മനഃശാസ്ത്രമാണ് ലീലാവതിയുടെ മനഃശാസ്ത്ര പഠനങ്ങൾക്ക് അടിസ്ഥാനം. അവാർഡുകൾ നിരവധിയാണ്, പറഞ്ഞാൽ തീരില്ല. പത്തൻപതോളം അവാർഡുകൾ. സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ്, പത്മശ്രീ പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകൾ. ഒരുപാട് മൗലിക കൃതികൾ രചിച്ചു. ആദ്യ രൂപങ്ങൾ സാഹിത്യത്തിൽ ഒരു പഠനം, വർണ്ണരാജി, ഭാരതശ്രീ തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങൾ. പക്ഷേ എൻ്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും എനിക്ക് വീണ്ടും വായിക്കാൻ തോന്നിയതും ആദിരൂപങ്ങൾ സാഹിത്യത്തിൽ ഒരു പഠനം എന്നതാണ്. വിശദമായിട്ടുള്ള കുറിപ്പ് ഞാൻ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അന്ന് ടീച്ചറെ കണ്ട് സംസാരിക്കുമ്പോൾ മലയാള സാഹിത്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ചും വള്ളത്തോളിനെക്കുറിച്ചും ബാലാമണിയമ്മയെക്കുറിച്ചും നിരവധി പേരെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തൊക്കെയാണ് എഴുതുന്ന മേഖല? ഞാൻ പറഞ്ഞ കവിതയാണ് കൂടുതലും, ഗദ്യകവിതകളാണ്. അപ്പോൾ ഒന്ന് ചിരിച്ചു. ചിരിച്ച് തലയിൽ കൈകൊണ്ട് തടവിയിട്ട് വൃത്തവും അലങ്കാരവും ഉപയോഗിച്ച് എഴുതാറില്ലേ? ഞാൻ പറഞ്ഞു, എഴുതാറുണ്ട്, പക്ഷേ ജനങ്ങളുമായിട്ട് കൂടുതൽ സംവേദിക്കാൻ ഇതാണ് നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുത്തത്. അല്ല, അതിൽ കുഴപ്പമൊന്നുമില്ല, ആർക്കും എങ്ങനെയും എഴുതാം. പക്ഷേ ഒരു സ്വർണ്ണ കമ്പി, നമ്മൾ കാണുന്നൊരു സ്വർണ്ണ കമ്പിയെ അതിനെ പല പരിണാമങ്ങൾ വരുത്തി അതിനൊരു സ്വർണ്ണമാലയാക്കി മാറ്റുമ്പോൾ അതിനുണ്ടാകുന്ന ആ സൗന്ദര്യമില്ലേ, അത് വെറും കമ്പിയായി കണ്ടാൽ ആ സൗന്ദര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. ഒരു മിനിറ്റ് ഞാൻ ചിന്തിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ, എല്ലാവർക്കും പത്ത് വിരലുകളുണ്ട്, എനിക്കുമുണ്ട് പത്ത് വിരലുകൾ. പക്ഷെ അതിൻ്റെ നിറം, അതിൻ്റെ രൂപം, അതിൻ്റെ ഭാവം, അതിൻ്റെ ഘടന ഇതെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ടീച്ചർ ചിന്തിക്കുന്ന ആ രീതിയിൽ ടീച്ചർ പറയുന്ന നൂറ് ശതമാനവും ശരിയാണ്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ അനുഭവങ്ങളും എൻ്റെ തോന്നലുകളുമെല്ലാം ഇത്തരത്തിൽ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ചിരിച്ചു. ഞാനിതാ വരുന്നു, തലയൊക്കെ ഒന്ന് തോർത്താൻ ഞാൻ മറന്നുപോയി, അകത്ത് ചെന്നൊരു തോർത്തെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ടീച്ചർ, എൻ്റെ കയ്യിൽ കർച്ചീഫുണ്ട്, അതെല്ലാം തോർത്തു, അല്ലെങ്കിൽ പനി പിടിക്കും. ഒരു അമ്മയുടെ വാത്സല്യത്തോടെ തോർത്തുകൊണ്ട് വന്നു. ആ തോർത്ത് വെച്ച് ഞാൻ തലയെല്ലാം തോർത്തി അവിടെ അങ്ങനെ ഇരുന്നപ്പോൾ ഇത്രയും നനഞ്ഞു കുതിർന്നിരിക്കുകയല്ലേ, ഞാൻ അകത്ത് ചെന്ന് കുടിക്കാൻ എന്തേലും എടുത്തിട്ട് വരട്ടെ. അപ്പോൾ മറ്റുള്ളവരാരെയും ആ വീട്ടിൽ അപ്പോൾ കണ്ടില്ല. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. അകത്ത് പോയി കട്ടൻ ചായ ഇട്ട് ചൂടോടുകൂടി ഒരു ഗ്ലാസ്സിൽ, കണ്ണാടി ഗ്ലാസ്സിൽ കൊണ്ടു തന്നു, ഇത് കുടിക്കൂ, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടൊക്കെ പോകാം, ഒരുപാട് കറികളൊന്നുമില്ല എങ്കിലും ഊണ് കഴിച്ചിട്ട് പോകാം, ഇത്ര ദൂരെ നിന്ന് വന്നതല്ലേ, ഇന്ന് തന്നെ മടങ്ങി പോവുകയാണോ? ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ ഞാൻ പരിശ്രമിക്കാം, ഞാൻ എഴുതും എന്ന് തീർത്ത് പറയാൻ കഴിയില്ല. കാരണം ആരോഗ്യ പ്രശ്നങ്ങളും പിന്നെ ചിന്തയുടെ പല തെരുവുകളും എല്ലാമില്ലേ. എല്ലാം നോക്കിയും ചിന്തിച്ചും എനിക്ക് കഴിഞ്ഞാൽ ഞാൻ എഴുതി അയച്ചു തരാം ഒരു മാസത്തിനുള്ളിൽ. ശരി ടീച്ചർ എന്ന് പറഞ്ഞ് വീണ്ടും കുറേ നേരം സംസാരിച്ചപ്പോൾ എൻ്റെ സൃഷ്ടികളിൽ എത്ര എത്ര എണ്ണം വായിച്ചിട്ടുണ്ട്? ഞാൻ പറഞ്ഞു പൂർണ്ണമായിട്ടൊന്നും വായിച്ചിട്ടില്ലെങ്കിലും നാലഞ്ചെണ്ണം വായിച്ചു. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആദിരൂപങ്ങൾ സാഹിത്യത്തിലൊരു പഠനം എന്നുള്ളതാണ്. അപ്പോൾ ചിരിച്ചിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനുശേഷം എഴുതിയിട്ടുള്ള ഒരുപാട് കൃതികളുണ്ടെങ്കിലും ഈ കൃതിയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടം തോന്നാൻ കാരണം? അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചർ അതിൻ്റെ ആഖ്യാന ശൈലി, പിന്നെ അതിൽ അത് നമ്മൾ വായിക്കുമ്പോൾ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അറിവുകൾ പകർന്നു നൽകുന്ന ഒന്നാണ് ആ സൃഷ്ടി. മറ്റുള്ളവ മോശമെന്നുള്ള കൺസെപ്റ്റല്ല, അങ്ങനെയുള്ള കാഴ്ചപ്പാടല്ല, പക്ഷേ ഇതിൻ്റെ പ്രതിപാദ്യം അതെങ്ങനെയാണ് പറയുക? വെള്ളി ഇഴകളുള്ള മുടികൾക്കിടയിൽ കറുത്ത ഇഴകളുള്ള മുടികൾ കൂടെ ആകുമ്പോൾ ചന്തം കൂടുതൽ കറുത്ത ഇഴകൾക്കല്ലേ? അതുപോലെയാണ് മറ്റുള്ള സൃഷ്ടികളും ഒന്നിനൊന്ന് മികവുറ്റത് തന്നെ. പക്ഷെ വായനക്കാരൻ്റെ, ആസ്വാദകൻ്റെ ചിന്താധാരയിൽ അല്ലെങ്കിൽ അവരുടെ ചിന്തയിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്നതെല്ലാം അവരുടെ ചിന്തയിൽ മറ്റൊരു തരത്തിൽ തോന്നാം. അപ്പോൾ ഇത്രയും ഭാരതശ്രീ എന്നുള്ളതൊക്കെ വളരെ മികവുറ്റ ഗ്രന്ഥങ്ങളാണ്. മലയാള സാഹിത്യത്തിന് അല്ലെങ്കിൽ മലയാള സാഹിത്യ ചരിത്രം കുറിക്കുമ്പോൾ ടീച്ചറിൻ്റെ ഒന്നും പേര് പറയാതെ കടന്നു പോകാൻ പറ്റില്ല. പക്ഷേ എന്നെയൊക്കെ ആരെങ്കിലും ഓർക്കുമോ എന്നത് തന്നെ സംശയമാണ്. അത് വിശ്വാസമില്ലായ്മയല്ല, വായനയുടെ ജാലകം തുറക്കുമ്പോൾ അത് ആസ്വാദ്യമാകുന്നത് പല വിധത്തിലാണ്. ഒരു കടൽക്കാറ്റ് നമ്മുടെ ശരീരത്തിൽ തട്ടി കടന്നു പോകുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന പോലെയോ ഞാൻ സന്തോഷിക്കുന്ന പോലെ ആവില്ല വേറൊരാൾ സന്തോഷിക്കുന്നത് എന്നതുപോലെ കാലം എത്ര കഴിഞ്ഞാലും കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലിൽ നമ്മളെ ഒരാളെങ്കിലും ഓർമ്മിച്ചാൽ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ എഴുത്തുകൊണ്ട് വല്ലതും നേട്ടം വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചു. ടീച്ചറെ, ഞാനൊക്കെ പിച്ച വെച്ച് തുടങ്ങുന്നൊരു പൈതലാണ്. ടീച്ചറൊക്കെ എന്ന് പറഞ്ഞാൽ മലയാള സാഹിത്യത്തിൽ അത്യുന്നതങ്ങളിൽ നിൽക്കുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടൊരു വ്യത്യാസമുണ്ട്. നമ്മൾ രക്തത്തിളപ്പിൽ രക്തച്ചൂടിൽ ചെറുപ്പത്തിൻ്റെ തോന്നലുകൾ, ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ സർവദാ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചിന്തകൾക്കനുസൃതമായിട്ടാണ് നമ്മൾ എഴുതാറ്. അത്രയും അതൊക്കെ കേട്ട് കഴിഞ്ഞ് ചൂടാറും കുഞ്ഞെ ചായ കുടിക്കൂ. ചായ ഞാൻ ഒത്തി കുടിച്ചു കഴിഞ്ഞ് ഇരിക്കുമ്പോൾ അകത്തെ മുറിയിൽ അലസമായി കിടക്കുന്ന കുറേയധികം പുസ്തകങ്ങൾ, കുറേയധികം കയ്യെഴുത്ത് പ്രതികൾ. അങ്ങനെ അതിൽ നിന്നും ടീച്ചർ ആദിരൂപങ്ങൾ സാഹിത്യത്തിലൊരു പഠനം എന്ന ഗ്രന്ഥം എടുത്തുകൊണ്ട് വന്നു. ഇതല്ലേ വായിച്ചത്? അതെ. ഇതെവിടുന്ന് കിട്ടി വായിക്കാൻ? ഞാൻ പറഞ്ഞു, തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിലുണ്ട്, പിന്നെ പല പല ലൈബ്രറികളിലും ടീച്ചറിൻ്റെ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ വായനാശീലം ഇഷ്ടമുള്ളവർക്കും വായിക്കണം. പിന്നെ വല്ല റെഫറൻസ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ പോയി എടുത്ത് വായിക്കാമല്ലോ. അപ്പോൾ ഞാൻ ടീച്ചറിനെ കുറിച്ച് അറിയുന്നതും കേൾക്കുന്നതും ഇതേപോലെയുള്ള കുറേ പുസ്തകങ്ങൾ വായിച്ചതും അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ ചിന്തകളും കൊണ്ടാണ് ഞാൻ എൻ്റെ സൃഷ്ടിയുമായി തിരുവനന്തപുരത്ത് നിന്നും ബസ്സിൽ ഇവിടെ വന്ന് ടീച്ചറിനെ വന്ന് കണ്ടിട്ട് ഇനി ഞാൻ വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പോൾ അത് പാഴ്സലായിട്ട് അയക്കാനുള്ള കവറും കാര്യങ്ങളും എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അയച്ച ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്ത് അതിൻ്റെ വെയിറ്റിനനുസരിച്ചുള്ള സ്റ്റാമ്പ് വരെ പതിപ്പിച്ചിട്ടാണ് ഞാൻ ആ സൃഷ്ടി ടീച്ചറിനെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അതിൽ തുറന്നു നോക്കി. എന്നിട്ട് പറഞ്ഞു, നല്ല ടൈറ്റിലാണല്ലോ, നാൽപ്പത്തെട്ട് ഉദയവും നാൽപ്പത്തേഴ് അസ്തമയവും. എന്തുകൊണ്ടാണ് അങ്ങനൊരു ടൈറ്റിലിടാൻ കാരണം? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു എൺപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾ നാൽപ്പത്തഞ്ച് കൊല്ലമേ ജീവിക്കുന്നുള്ളൂ. നാൽപ്പത്തഞ്ച് കൊല്ലം ഉറങ്ങിത്തീരുകയാണ്. അപ്പോൾ ആ നാൽപ്പത്തഞ്ച് കൊല്ലം ഉറങ്ങിത്തീരുന്നതിനിടയിൽ ഒരു നാലഞ്ച് കൊല്ലം കൂടെ ഉറക്കമിഞ്ഞാലും ഒരു അമ്പത് കൊല്ലമേ ആവുന്നുള്ളൂ. അപ്പോൾ ജീവിതം തൊണ്ണൂറ് വയസ്സ് വരെ എത്തിയിരുന്നാലും അവൻ ജീവിക്കുന്ന അതിൻ്റെ പകുതിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ പകുതിയിലാണ് നമ്മുടെ ജീവിതവും ജനനവും ജീവിതവും ഓരോ ഓരോ ഘട്ടങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ നേടി, എന്തൊക്കെ ചരിത്രം കുറിച്ചു, എന്തെല്ലാം പോറലുകൾ ഈ ഭൂമിയിൽ പതിപ്പിച്ചു, എങ്ങനെയൊക്കെ ആയിത്തീർന്നു എന്നുള്ള ഒരു അപഗ്രഥനമാണത്. അതുകൊണ്ടാണ് ഞാനിതിനെ നാൽപ്പത്തെട്ട് ഉദയവും നാൽപ്പത്തേഴ് അസ്തമയവും എന്ന് പേരിട്ടത് എന്ന് പറഞ്ഞു. കേട്ടിട്ട് പറഞ്ഞു, വല്ലാത്തൊരു കൺസെപ്റ്റും വല്ലാത്തൊരു കാഴ്ചപ്പാടുമാണല്ലോ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ എന്ന് പറഞ്ഞിട്ട് തന്ന ആ പുസ്തകം അവിടെ വെച്ചിട്ട് അകത്ത് പോയി ഒരു പേന കൊണ്ടു തന്നു.
ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് എഴുതുന്നൊരു പേനയാണ് ഇതെൻ്റെ ഓർമ്മയ്ക്കായിട്ടും ശരവണൻ എൻ്റെ ഒരു ഒരു ഗിഫ്റ്റായിട്ടും ഇരിക്കട്ടെ, കളയരുത് കേട്ടോ. പിന്നെ എഴുതി തരുന്ന കാര്യം എൻ്റെ മനസ്സിൻ്റെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെയൊക്കെ സ്ഥിതിഗതികൾ കണ്ടും സംസാരിച്ചിരുന്നപ്പോൾ മനസ്സിലായി കാണുമല്ലോ. എങ്കിലും ഞാൻ അശാന്തം പരിശ്രമിക്കാം എന്ന് പറഞ്ഞ് ഇരുന്നപ്പോൾ വീണ്ടും ശക്തമായിട്ടുള്ള മഴ. ഞാനൊരു മുണ്ടെടുത്ത് തരട്ടെ, അതെടുക്കൂ, ഇത് ഉണങ്ങിയ ശേഷം പോകാം. അപ്പോൾ ഞാൻ വളരെ ഭവ്യതയോടെ പറഞ്ഞു, ടീച്ചർ ഇത് ഊരി ഇത് ഉണങ്ങി ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാവും. അപ്പം ഞാൻ ടീച്ചറിനെ കണ്ട് ഇത് തന്ന് സംസാരിച്ച ശേഷം ഇന്ന് തന്നെ ഞാൻ തിരിച്ചു പോയാൽ ബസ് കിട്ടി എറണാകുളത്തു നിന്ന് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തന്നെ ഒരു ഏകദേശം കുറേ സമയം പിടിക്കും. അപ്പോൾ എനിക്ക് വേണ്ടി ടീച്ചർ ചെയ്യേണ്ടത് ഇതൊന്ന് വായിച്ച് നോക്കി ഇതിന് എത്ര വിമർശനമായാലും ശരി വിമർശിക്കണം, എങ്കിലേ ഞാൻ രക്ഷപ്പെടൂ. എങ്ങനെ വേണമെങ്കിലും ടീച്ചറിന് എഴുതാം, പക്ഷേ ഞാൻ ആഗ്രഹിച്ച് ഇത്ര ദൂരം വന്നതാണ്. അപ്പോൾ ടീച്ചർ അതിനൊരു കുറിപ്പെങ്കിലും, ഒരു പേജിലുള്ളൊരു കുറിപ്പെങ്കിലും എഴുതുന്നാൽ അതെനിക്ക് കിട്ടുന്നൊരു വലിയൊരു അവാർഡ് പോലെയാണ്. കാരണം അത്രയും ഗഹനമായിട്ടുള്ള സൃഷ്ടികളാണ് ടീച്ചറിൻ്റെത് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് എൻ്റെ മുഖത്തോട്ട് തന്നെ ഇങ്ങനെ നോക്കി, ഞാൻ എന്താ കുഞ്ഞിനോട് പറയുക എന്ന്. ഇത്രയും ദൂരം വന്നിട്ട് ഞാനൊരു നല്ല മറുപടി പറഞ്ഞില്ലെങ്കിൽ അതും മനസ്സിനെ വിഷമിപ്പിക്കല്ലേ? അതെ ടീച്ചർ, തീർച്ചയായിട്ടും വിഷമിക്കും ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. ഞാനൊരു കുട തരാം, ഈ കുടയുമായിട്ട് പോകൂ. ഞാൻ പറഞ്ഞു വേണ്ട ടീച്ചർ, കുടയൊന്നും വേണ്ട. പിന്നെ ഈ കുട കൊണ്ട് തന്നത് എങ്ങനെ? ഇല്ല സാരമില്ല, കുട്ടി എടുത്തോളൂ. ഞാൻ പറഞ്ഞു വേണ്ട ടീച്ചർ എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങാൻ സമയം ടീച്ചർ പറഞ്ഞു, എന്നെ വന്ന് കണ്ടതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ പേന കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ അഞ്ചാറ് സൃഷ്ടികൾ ചെയ്തത്. ആർക്കും കൊടുക്കില്ല, എങ്കിലും ശരവണനും ഒരു എഴുത്തുകാരനല്ലേ, അതുകൊണ്ടാണ് ഞാനിത് എൻ്റെ ഓർമ്മയ്ക്കായി തരുന്നത്. കാലം കഴിയുമ്പോൾ നമ്മളിനി എന്നാ എവിടെ വെച്ചാൽ കാണുക എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. എങ്കിലും ഈ കണ്ടുമുട്ടൽ എൻ്റെ മനസ്സിലുണ്ടാവും. നനഞ്ഞ് കുതിർന്ന് എന്നെ കാണാൻ വന്ന ശരവണന് കാരണം ഇത് മാറ്റി തിരിച്ചു പോകാൻ കാൽ ശരീരം കംപ്ലീറ്റ് നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. പിന്നെ ഇനി എന്താ നോക്കേണ്ടത്? പുസ്തകം അവിടെ ഏൽപ്പിച്ചു. എൻ്റെ പ്രസിദ്ധപ്പെടുത്തിയ ഒന്ന് രണ്ട് സൃഷ്ടികളും ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങാൻ നേരം ആരൊക്കെ ആ അത്രയും നേരം ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം സംസാരിച്ച് മഴ തോർന്ന് വീണ്ടും മഴ പെയ്യുകയാണ്. അപ്പം തന്നെ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിയാവാറായി. ടീച്ചർ ആഹാരം കഴിച്ചിട്ടില്ല. നമ്മൾ ടീച്ചർ ടീച്ചർ പോയി ഭക്ഷണം കഴിക്കൂ, ഞാൻ ഇറങ്ങുകയാണ്. ഇല്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇല്ല ടീച്ചർ, എൻ്റെ സൃഷ്ടിയുടെ കാര്യം അതിനൊരു ആമുഖം എഴുതി തരുന്ന കാര്യം മറക്കരുതേ എന്ന് പറഞ്ഞ് തൊടു കൈയോടെ ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ ആ വീടിൻ്റെ തൂണിൽ ചാരി നിന്ന് ഞാൻ നടന്നു പോകുന്നത് നോക്കി നിന്നു. കുറേ ദൂരം നടന്നിട്ടും തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വാതിലിനരികിൽ ടീച്ചർ നിൽക്കുകയാണ്. അതിനുശേഷം ഞാൻ രണ്ട് മൂന്ന് കത്തുകൾ അയച്ചു. അപ്പോൾ ഒന്നിന് മറുപടി വന്നു, കുഞ്ഞെ, ഞാൻ ഈ സൃഷ്ടി വായിച്ചു, അവതാരികയും ആമുഖവും ഒന്നും എഴുതാൻ കഴിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കുമല്ലോ. ശാരീരികവും മാനസികവുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അതോടൊപ്പം തന്നെ എഴുതുമ്പോൾ കൈ വിറയ്ക്കുന്നു, എന്താണെന്നറിയില്ല. എന്തായാലും നല്ലൊരു ഭാവി ശരവണനുണ്ട്. സാഹിത്യലോകത്തിൽ ഒരു പനിനീർ പുഷ്പമായി വിളങ്ങാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് എന്നോട് പറഞ്ഞ് ആ പുസ്തകവും തിരികെ വന്നു. അങ്ങനെ മൂന്ന് നാല് പേർ വായിച്ച് കടന്നുപോയ ആ സൃഷ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് പ്രസിദ്ധപ്പെടുത്തുന്നത്. ഇന്നും കാലമെത്ര കഴിഞ്ഞിട്ടും ഡോക്ടർ എം ലീലാവതി എന്നുള്ള വിശ്വപ്രതിഭ മലയാള സാഹിത്യത്തിന് കിട്ടിയ ഒരു വലിയ രത്നമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. കാലത്തിൻ്റെ ഗതാനുഗതികത്വത്തിൽ നിന്ന് കാലത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ മലയാള സാഹിത്യത്തിൻ്റെ, മലയാള ഭാഷയുടെ ഉന്നതിക്ക് ശ്രമിച്ച ഒരു വലിയ സാഹിത്യകാരി തൊണ്ണൂറ്റേഴാം വയസ്സിലും ഊർജ്ജസ്വലയായി കളമശ്ശേരിയിലെ വീട്ടിൽ കഴിയുന്നു എന്നാണ് എൻ്റെ അറിവ്. ആ വിശ്വ പ്രതിഭയ്ക്ക് മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.